NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവി മഹാത്മ്യത്തിലെ എട്ടാം അധ്യായമാണ് വായിക്കുന്നത്, രക്തബീജ വധം. ചണ്ഡമുണ്ടന്മാരും അസംഖ്യം സൈന്യങ്ങളും നശിച്ചുപോയതിനു ശേഷം മഹാപ്രതാപവാനായി അസുരേശ്വരനായിരിക്കുന്ന ശുംഭൻ കോപപരവശന ഹൃദയനായിട്ട് ദേവിയോട് യുദ്ധം ചെയ്യാൻ ഉത്സാഹിക്കുന്നതിനായി എല്ലാ അസുര സൈന്യങ്ങൾക്കും ആജ്ഞ കൊടുത്തു. ഇപ്പോൾ 86 പ്രധാന ഭൂതന്മാരായ അസുരന്മാർ തയ്യാറാക്കപ്പെട്ട ആയുധങ്ങളോടും എല്ലാ ചതുരംഗ പടകളോടും കൂടിയും കമ്പുക്കൾ എന്ന പേരോട് കൂടിയ 84 അസുരസംഘം അവരവരുടെ സൈന്യങ്ങളാൽ ചുറ്റപ്പെട്ടവരായിട്ടും ദേവിയോട് യുദ്ധത്തിനായി പുറപ്പെട്ടു. എൻ്റെ ആജ്ഞ നിമിത്തം കോടി വീരന്മാർ എന്ന അസുരസംഘം 50ഉം ധൂമ്രവംശജനായ അസുരസംഘം 100ഉം യുദ്ധത്തിനായി പുറപ്പെട്ടു. എൻ്റെ ആജ്ഞ നിമിത്തം കാലന്മാർ, ദൗർഹൃദന്മാർ, മൗര്യന്മാർ, കാലകേയന്മാർ എന്നീ അസുരന്മാർ ഒരുക്കത്തോടുകൂടി വേഗത്തിൽ യുദ്ധത്തിനായി പോകട്ടെ. ഇപ്രകാരം ആജ്ഞ കൊടുത്തിട്ട് ഭയങ്കര ശാസനയോട് കൂടിയവനായ ശുംഭൻ എന്ന അസുരശ്രേഷ്ഠൻ അനേകം മഹാസൈന്യ സഹസ്രങ്ങളാൽ ചുറ്റപ്പെട്ടവനായിട്ട് പുറപ്പെട്ടു. അതിഭയങ്കരമായ ആ ശുംഭസൈന്യം വരുന്നത് കണ്ടിട്ട് ചണ്ഡികാദേവി ഞാണൊലി കൊണ്ട് ഭൂമ്യാകാശ മധ്യപ്രദേശം മുഴുവൻ നിറച്ചു. ഹേ രാജാവേ, അനന്തരം സിംഹം പലതവണ കണ്ഠഗർജനം ചെയ്തു. ദേവിയും മണിനാദം കൊണ്ട് ആ സിംഹത്തെ വർദ്ധിപ്പിച്ചു. ഞാണിൻ്റെയും സിംഹത്തിൻ്റെയും മണിയുടെയും ശബ്ദങ്ങളെ കൊണ്ട് നിറയ്ക്കപ്പെട്ട ദിഗ്ഭാഗങ്ങളോടു കൂടിയ ദേവിയാൽ ആ ഭയങ്കര ശബ്ദങ്ങളെ കൊണ്ട് വിസ്തീർണമുഖിയായിരുന്ന കാളി ജയിക്കപ്പെട്ടു. ആ ഭയങ്കര ശബ്ദത്തെ കേട്ടിട്ട് കോപത്തോടു കൂടിയവരായ അസുരസൈന്യങ്ങളാൽ അംബികയും വാഹന സിംഹവും അതുപോലെ കാളിയും നാല് പുറത്തും ചുറ്റപ്പെട്ടവരായി. ഈ അവസരത്തിൽ അസുരനാശനത്തിനായിട്ടും ദേവന്മാരുടെ അഭിവൃദ്ധിക്കായിട്ടും ബ്രഹ്മാവിൻ്റെയും പരമേശ്വരൻ്റെയും സുബ്രഹ്മണ്യൻ്റെയും വിഷ്ണുവിൻ്റെയും ഇന്ദ്രൻ്റെയും അതിസാമർഥ്യത്തോടും ഫലത്തോടും കൂടിയ ശക്തികൾ അവരുടെ ശരീരങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച് ആ ബ്രഹ്മാദികളുടെ രൂപങ്ങളോടുകൂടി ചണ്ഡികാദേവിയെ പ്രാപിച്ചു. അതാത് ദേവന്മാരുടെ രൂപത്തോടും ആഭരണങ്ങളോടും വാഹനത്തോടും കൂടി അതാത് ശക്തികൾ അസുരന്മാരോട് യുദ്ധം ചെയ്യുന്നതിന് പുറപ്പെട്ടു. ബ്രഹ്മാവിൻ്റെ ശക്തിയായ ബ്രഹ്മാണി എന്ന് പറയപ്പെടുന്ന ദേവി ജപമാലയും ജലപാത്രവും ധരിച്ച് അരയന്നങ്ങളോടു കൂടിയ വിമാനത്തിൽ കയറി വന്നു. മഹേശ്വര ശക്തി ശ്രേഷ്ഠമായ ശൂലായുധത്തോടും മഹാസർപ്പാങ്കണങ്ങളോടും ചന്ദ്രക്കലയാകുന്ന ആഭരണങ്ങളോടും കൂടി വൃഷഭത്തിൽ കയറി വന്നു. അംബികയായി കൗമാരിയായി ഇരിക്കുന്ന ദേവി കയ്യിൽ വേൽ ധരിച്ച് ശ്രേഷ്ഠമായ മയിൽവാഹനത്തിൽ കയറി സുബ്രഹ്മണ്യ രൂപത്തോടു കൂടി അസുരന്മാരുടെ യുദ്ധം ചെയ്യുന്നതിനായി നേരിട്ട് വന്നു.
അതുപോലെ തന്നെ വിഷ്ണുവിനെ സംബന്ധിച്ച ശക്തി ഗരുഡന്റെ മുകളിൽ കയറി ശംഖം, ചക്ര, ഗദം, വില്ല്, വാൾ ഇവകളെ ധരിച്ചു വന്നു. തുല്യമില്ലാത്ത യജ്ഞാംഗല കൽപ്പിത സുഗതത്തിന്റെ ആകൃതിയെ ധരിക്കുന്ന വിഷ്ണുവിന്റെ യാതൊരു ശക്തിയുണ്ടോ ആ ശക്തിയും വരാഹത്തിന്റെ ശരീരത്തെ ധരിച്ചുകൊണ്ട് അവിടെ വന്നു. സ്കന്ദകേസരങ്ങളുടെ തടരം കൊണ്ട് ചിതറിക്കിടക്കുന്ന നക്ഷത്ര സമൂഹങ്ങളോട് കൂടിയ നരസിംഹാദേവി നൃസിംഹത്തിന് തുല്യമായ ശരീരത്തെ ധരിച്ചുകൊണ്ട് അവിടെ വന്നു. അപ്രകാരം തന്നെ ദേവേന്ദ്രനെ പോലെ വജ്രായുധത്തെ ധരിച്ച് ഐരാവതത്തിൽ കയറി 1000 കണ്ണുകളോട് കൂടിയവളായി ആ ഇന്ദ്രശക്തി വന്നു. അനന്തരം ആ ദേവശക്തികളാൽ ചുറ്റപ്പെട്ട പരമേശ്വരൻ എൻ്റെ പ്രീതി നിമിത്തം വേഗത്തിൽ അസുരന്മാരെ ഹനിക്കണമെന്ന് ചണ്ഡികാദേവിയോട് പറഞ്ഞു. ശേഷം ചണ്ഡികാ ശരീരത്തിൽ നിന്നും അതിഭയങ്കരിയായി അതിരൗദ്രയായി അനേകം ശൃഗാലങ്ങളുടെ ശബ്ദത്തോടു കൂടിയവളായിരിക്കുന്ന ചണ്ഡികാശക്തി ഉണ്ടായി. ആരാലും ജയിക്കപ്പെടാത്തവളായ ആ ചണ്ഡികാശക്തി ചെമ്പിച്ച ജടയോടുകൂടിയ പരമേശ്വരനോട്, അല്ലയോ ഭഗവാനെ, ഭവാൻ ദൂതനായിട്ട് ശുംഭനിശുംഭന്മാരുടെ സമീപത്തെ പ്രാപിച്ചാലും എന്ന് പറഞ്ഞു. ഭവാൻ അത്യഹങ്കാരികളായ ശുംഭനിശുംഭന്മാരെന്ന അസുരന്മാരോടും അവിടെ യുദ്ധത്തിനായി വന്നിരിക്കുന്ന മറ്റുള്ള അസുരന്മാരോടും പറഞ്ഞാലും, നിങ്ങൾ ജീവിച്ചിരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പാതാളത്തെ പ്രാപിച്ചാലും ദേവേന്ദ്രൻ തൈലോക്യത്തെയും ലഭിക്കട്ടെ, ദേവന്മാർ ഹവർബുക്കുകളായി ഭവിക്കട്ടെ. അല്ലെങ്കിൽ ഫലമുണ്ടെന്നുള്ള അഹങ്കാര നിമിത്തം നിങ്ങൾ യുദ്ധത്തിന് ആഗ്രഹിക്കുന്നുവെങ്കിൽ വന്നാലും എൻ്റെ പരിവാര ശൃംഖാലങ്ങൾ നിങ്ങളുടെ മാംസങ്ങളെ കൊണ്ട് തൃപ്തിപ്പെടട്ടെ. യാതൊരു കാരണത്താൽ ആ ദേവിയാൽ താനേ തന്നെ ശിവൻ ദൂതനായി ദൂതഭാവത്തോടു കൂടി നിയോഗിക്കപ്പെട്ടുവോ അതു നിമിത്തം ആ ചണ്ഡികാദേവി ഈ മനുഷ്യലോകത്തിൽ ശിവദൂതി എന്ന വ്യാഖ്യയെ പ്രാപിച്ചു. ആ ശുംഭാദി മഹാസുരന്മാരും പരമേശ്വരനാൽ പറയപ്പെട്ട ചണ്ഡികാശക്തിയുടെ സന്ദേശവാക്കിനെ കേട്ട് അതികോപത്തോടു കൂടിയവരായിട്ട് ആ ദേവി ഇരിക്കുന്ന ദിക്കിൽ ഗമിച്ചു. ശേഷം ശുംഭാദ്യ അസുരന്മാർ വർദ്ധിച്ചിരിക്കുന്ന കോപത്തോടു കൂടിയവരായിട്ട് ആദ്യം തന്നെ ആ ദേവിയുടെ ഉരസിൽ ബാണങ്ങളുടെയും വേലുകളുടെയും ഋഷികളുടെയും കൂട്ടങ്ങളെ വർഷിച്ചു. ആ ചണ്ഡികാദേവി അസുരന്മാർ പ്രയോഗിക്കപ്പെട്ട ബാണം, ശൂലം, വേൽ, കോടാലി ഇവകളെ വില്ലുവലിച്ച് ചെയ്ത മഹത്തായിരിക്കുന്ന ബാണങ്ങളെ കൊണ്ട് കളിയായിട്ട് ഛേദിച്ചു. അപ്പോൾ അപ്രകാരം തന്നെ കാളീദേവി ചിലരെ ശൂലപാദം കൊണ്ടും പിളർക്കപ്പെട്ടവരാക്കിയിട്ടും മറ്റു ചിലരെ ഖഡ്വാംഗം കൊണ്ട് മർദ്ദിക്കപ്പെട്ടവരാക്കിയും ചെയ്തുകൊണ്ട് ആ ദേവിയുടെ മുന്നിൽ സഞ്ചരിച്ചു. ആ യുദ്ധത്തിൽ ബ്രഹ്മാണിയും സഞ്ചരിച്ച ദിക്കിലെല്ലാം കമണ്ഡലുവിൽ നിന്ന് എടുക്കുന്ന ജലപ്രോക്ഷണം കൊണ്ട് ശത്രുക്കളെ വീര്യമില്ലാത്തവരാക്കിയും ഓജസ്സില്ലാത്തവരാക്കുകയും ചെയ്തു. ആ യുദ്ധത്തിൽ മഹേശ്വരി തൃശൂലം കൊണ്ടും അതുപോലെ തന്നെ വൈഷ്ണവി ചക്രം കൊണ്ടും അപ്രകാരം തന്നെ അതികോപിഷ്ഠയായ കൗമാരി വേൽ കൊണ്ടും അസുരന്മാരെ നിഗ്രഹിച്ചു.
ഐന്ദ്രിയുടെ വജ്രായുധം ഏറ്റതുകൊണ്ട് അനേകം ദൈത്യദാനവന്മാർ പിളർക്കപ്പെട്ടവരായിട്ട് രക്തസമൂഹത്തെ വർഷിച്ചുകൊണ്ട് ഭൂമിയിൽ പതിച്ചു. വരാഹമൂർത്തിയായ ദേവി മുഖം കൊണ്ട് അടിച്ചും ദ്രംശകളുടെ അറ്റങ്ങൾ കൊണ്ട് മാറിടം കീറിയും ചക്രായുധം കൊണ്ട് പിളർന്നും അസുരന്മാരെ വീഴ്ത്തി. നാരസിംഹി ചില അസുരന്മാരെ നഖങ്ങൾ കൊണ്ടാൽ കീറിക്കൊണ്ടും മറ്റു ചിലരെ ഭക്ഷിച്ചുകൊണ്ടും നാദം കൊണ്ട് നിറയ്ക്കപ്പെട്ട ദിഗ്ഭാഗങ്ങളോടും ആകാശത്തോടും കൂടിയവളായിട്ട് ആ യുദ്ധത്തിൽ സഞ്ചരിച്ചു. ശിവദൂതിയുടെ ഭയങ്കരമായ അട്ടഹാസം കേട്ട് ഭയപ്പെട്ട് ഭൂമിയിൽ പതിച്ച അസുരന്മാരെ ഉടനെ തന്നെ ആ ദേവി കീറി ഭക്ഷിച്ചു. ഇപ്രകാരം പലവിധ യുദ്ധോപായങ്ങളെ കൊണ്ട് മഹാസുരന്മാരെ മർദ്ദിക്കുന്നവരും കോപിച്ചവരും ആയ ആ അഷ്ടമാതൃക്കളെ കണ്ടിട്ട് അസുരസൈന്യങ്ങൾ ഓടിപ്പോയി. രക്തബീജൻ എന്ന മഹാസുരൻ മാതൃഗണങ്ങളാൽ മർദ്ദിക്കപ്പെട്ട അസുരന്മാർ ഓടിപ്പോകുന്നത് കണ്ട് കോപിച്ച് യുദ്ധത്തിനായി വന്നു. ഈ രക്തബീജന്റെ ശരീരത്തിൽ നിന്ന് എപ്പോൾ ഒരു തുള്ളി രക്തം ഭൂമിയിൽ പതിക്കുന്നുവോ അപ്പോൾ തന്നെ അവനെപ്പോലെ ഒരു മഹാസുരൻ ആ ഭൂമിയിൽ നിന്നുണ്ടാകുന്നു. ആ രക്തബീജ മഹാസുരൻ കയ്യിൽ ഗദ ധരിച്ചുകൊണ്ട് ഐന്ദ്രിയോടുകൂടി യുദ്ധം ചെയ്തു. അനന്തരം ഐന്ദ്രി തന്റെ വജ്രായുധം കൊണ്ട് രക്തബീജനെ താടിച്ചു. വജ്രായുധം കൊണ്ട് താടിതനായ രക്തബീജന്റെ ശരീരത്തിൽ നിന്ന് വളരെ രക്തം പ്രവഹിച്ചു. ആ രക്തത്തിൽ നിന്ന് അവന്റെ രൂപത്തോടും പരാക്രമത്തോടും കൂടിയവരായ യോദ്ധാക്കൾ ഉത്ഭവിച്ചു. ആ രക്തബീജന്റെ ശരീരത്തിൽ നിന്നും എത്രത്തോളം ചോരത്തുള്ളികൾ ഭൂമിയിൽ പതിച്ചുവോ അവനെപ്പോലെ വീര്യ പരാക്രമത്തോടു കൂടിയവരായ അത്രത്തോളം പുരുഷന്മാർ ഉണ്ടായി. ആ യുദ്ധത്തിൽ രക്തത്തിൽ നിന്നും ഉണ്ടായവരായ അസുരന്മാരും മാതൃക്കളോടുകൂടി അത്യുഗ്രങ്ങളായിരിക്കുന്ന ശസ്ത്രപാതം നിമിത്തം അതിഭയങ്കരമാകും വണ്ണം പോർ ചെയ്തു. പിന്നെയും വജ്രായുധമേറ്റ ഈ രക്തബീജന്റെ ശിരസ് മുറിഞ്ഞപ്പോൾ രക്തം പ്രവഹിച്ചു. ആ രക്തപ്രവാഹത്തിൽ നിന്ന് അസംഖ്യം അസുരന്മാരുണ്ടായി. യുദ്ധത്തിൽ വൈഷ്ണവി ഈ രക്തബീജനെ ചക്രായുധം കൊണ്ട് ഹനിച്ചു. ഐന്ദ്രി ആ അസുരശ്രേഷ്ഠനെ ഗദ കൊണ്ട് താടിച്ചു. വൈഷ്ണവിയുടെ ചക്രായുധം കൊണ്ട് മുറിക്കപ്പെട്ട രക്തബീജന്റെ രക്തപ്രവാഹ സംഭവന്മാരായി അവനെ പോലെയുള്ളവരായിരിക്കുന്ന അനേകായിരം മഹാസുരന്മാരെ കൊണ്ട് ജഗത്ത് നിറക്കപ്പെട്ടു. ആ രക്തബീജ മഹാസുരനെ കൗമാരി വേൽ കൊണ്ടും അപ്രകാരം തന്നെ വരാഹി വാൾ കൊണ്ടും മഹേശ്വരി തൃശൂലം കൊണ്ടും താടിച്ചു. ആ രക്തബീജ മഹാസുരനെ ദൈത്യൻ കോപത്തോടു കൂടി എല്ലാ മാതൃക്കളെയും വേറെ വേറെ ഗദ കൊണ്ട് താടിച്ചു. വേൽ, ശൂലം മുതലായ ആയുധങ്ങളാൽ പല വിധത്തിൽ ധാടിക്കപ്പെട്ട രക്തബീജന്റെ രക്തസമൂഹം ഭൂമിയിൽ പതിച്ചതുകൊണ്ട് അസംഖ്യം അസുരന്മാരുണ്ടായി. രക്തബീജന്റെ രക്തത്തിൽ നിന്നുണ്ടായ ആ അസുരന്മാർ ജഗത്ത് മുഴുവനും നിറക്കപ്പെട്ടതുകൊണ്ട് ദേവന്മാർ വളരെ ഭയപ്പെട്ടു. ചണ്ഡികാദേവി വിഷാദത്തോടു കൂടി ആ ദേവന്മാരെ കണ്ടിട്ട് കാളീദേവിയോട്, ഹേ ചാമുണ്ടേ, മുഖത്തെ വിസ്തീർണമുള്ളതാക്കി ചെയ്താലും എന്ന് വേഗത്തിൽ പറഞ്ഞു. അല്ലയോ ചാമുണ്ടേ, നീ എൻ്റെ ആയുധമേറ്റ് ഉണ്ടാകുന്ന രക്തബീജ രക്തബീജക്കളാകുന്ന മഹാസുരന്മാരെ ഈ വിസ്തീർണ മുഖം കൊണ്ട് വേഗത്തിൽ രക്തബിന്ദുക്കളായി തന്നെ ഗ്രഹിച്ചാലും. അല്ലയോ ചാമുണ്ടേ, നീ രക്തബീജ രക്തത്തിൽ നിന്നുണ്ടായ മഹാസുരന്മാരെ ഭക്ഷിച്ചുകൊണ്ട് യുദ്ധത്തിൽ സഞ്ചരിച്ചാലും ഈ രക്തബീജൻ ഇങ്ങനെ രക്തം ക്ഷയിച്ച് നാശത്തെ പ്രാപിക്കും. ഈ ചാമുണ്ടേ, നീ ഭക്ഷിച്ചാൽ ഉഗ്രന്മാരായി പിന്നെ വേറെ അസുരന്മാർ ഉണ്ടാവുകയില്ല എന്ന് ചണ്ഡികാദേവി കാളിയോട് പറഞ്ഞിട്ട് ആ രക്തബീജനെ ശൂലം കൊണ്ട് താടിച്ചു. കാളീദേവി മുഖം കൊണ്ട് രക്തബീജന്റെ രക്തത്തെ ഗ്രഹിച്ചു. ആ യുദ്ധത്തിൽ അനന്തരം രക്തബീജൻ ചണ്ഡികയെ ഗദ കൊണ്ട് താടിച്ചു. രക്തബീജന്റെ ഗദ കൊണ്ട് അടി ദേവിക്കൊട്ടും വേദനയുണ്ടാക്കിയില്ല. ചണ്ഡികാ ശസ്ത്രമേറ്റ രക്തബീജന്റെ ശരീരത്തിൽ നിന്നാകട്ടെ വളരെ രക്തം ഒലിച്ചു. ആ രക്തത്തെ ചാമുണ്ഡാദേവി മുഖം കൊണ്ട് അങ്ങുമിങ്ങും നിന്ന് ഗ്രഹിച്ചു. രക്തപാനം ഹേതുവായിട്ട് യാവ ചില മഹാസുരന്മാർ ഈ ദേവിയുടെ മുഖത്തിൽ ഉണ്ടായോ അവരെ അവൾ ഭക്ഷിക്കുകയും ആ രക്തബീജന്റെ ശോണിതത്തെ പാനം ചെയ്യുകയും ചെയ്തു. ചണ്ഡികാദേവി ശൂലം, വജ്രം, ശരങ്ങൾ, വാളുകൾ, കൃഷ്ടികൾ ഇവകളെ കൊണ്ട് ചാമുണ്ടയാൽ പാനം ചെയ്യപ്പെട്ട രക്തത്തോടു കൂടിയ ആ രക്തബീജനെ ഹിംസിച്ചു. അല്ലയോ രാജാവേ, രാജാവിനോട് പറയാണ്, ആ രക്തബീജ മഹാസുരനാൽ ആയുധ സമൂഹങ്ങളാൽ താടിക്കപ്പെട്ടവനായിട്ട് നിശേഷം നശിച്ച രക്തത്തോടു കൂടിയവനായിട്ട് ഭൂമിയിൽ പതിച്ചു. അല്ലയോ രാജാവേ, അനന്തരം ആ ദേവന്മാർ തുല്യമില്ലാത്ത സന്തോഷത്തെ പ്രാപിച്ചു. ആ രക്തബീജ മഹാസുരൻ ഹതനായപ്പോൾ ബ്രഹ്മാണ്യാദി മാതൃക്കൾ രുദ്രപാനം മദോന്മത്തന്മാരായിട്ട് നൃത്തം ചെയ്തു. ഇതി ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മഹാത്മ്യേ രക്തബീജ വധോ നാമ അഷ്ടമോധ്യായ. രക്തബീജവധം എന്ന എട്ടാം അധ്യായം സമാപ്തം. ശ്രീ മഹാദേവി നമഃ.